swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം പതിമൂന്ന്. പ്രജ്ഞ പൂർവനിശ്ചയ ധ്വനിയല്ല. ചന്ദനതൈലത്തിൻ്റെ സുഗന്ധം ചന്ദനമരത്തിൻ്റെ സ്വന്തമല്ല. സാധാരണഗതിയിൽ സാധാരണക്കാർ അങ്ങനെയേ കരുതൂ. ചന്ദനമരത്തോടൊപ്പം കടന്നുകയറി സഹസ്രാബ്ദങ്ങളായി തടിയോട് ചേർന്ന് ജീവിക്കുന്ന അണുഗണങ്ങൾ തടിയുടെ രസം നുകർന്ന് വിസർജിച്ചുണ്ടാക്കുന്ന അവക്ഷിപ്തമാണ് ചന്ദനഗന്ധം. അതുപോലെ മസ്തിഷ്കത്തിലും അണുസംക്രമണങ്ങൾ മൂലം അവാച്യമായ സിദ്ധിവൈഭവങ്ങൾ മനുഷ്യർക്ക് കൈവന്നിട്ടുണ്ട്. ഊതുപോലെ പല മരങ്ങളിലും കൃത്രിമ കുമിൾ സംക്രമണം ചെയ്തും മനുഷ്യർക്ക് ഇഷ്ടഗന്ധം ഉൽപ്പാദിപ്പിക്കാനും കഴിയും. മസ്തിഷ്കത്തിലും ശരീരകോശങ്ങളിലും ദണ്ഡന തലോടലുകൾ ഏൽപ്പിച്ചും യോഗാഭ്യാസങ്ങൾ ചെയ്തും മനുഷ്യർക്ക് അത്ഭുത പ്രഭാവങ്ങൾ ജനിപ്പിക്കാനും കഴിയും. തെങ്ങിൻ കുലയിൽ നിന്നും ആശിക്കുന്ന വിധം കരിക്കും കള്ളും അനുഭവിക്കാമല്ലോ.